ടെറ്റ് യോഗ്യത ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അധ്യാപകർക്കുള്ള ആശങ്ക പരിഹരിക്കണമെന്നും അതിനാവശ്യമായ നിയമനിർമ്മാണം കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ കൈക്കൊള്ളണമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ പനക്കൻ പറഞ്ഞു. ജനുവരിയിൽ നടക്കുന്ന K P S T A ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ടെറ്റ് അഭിരുചി പരീക്ഷയാണ്. അത് പരിശീലനത്തിന് മുൻപാണ് നടത്തേണ്ടത്. പരിശീലനം കഴിഞ്ഞ് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നേടി ജോലിയിൽ പ്രവേശിച്ച അധ്യാപകരുടെ സീനിയോറിറ്റി പരിഗണിക്കാതെ പ്രൊമോഷൻ തടഞ്ഞുവെക്കുന്നത് നീതീകരിക്കാനാവില്ലെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ പനക്കൻ പറഞ്ഞു.
നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന അധ്യാപക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, കഴിഞ്ഞ പത്തു വർഷക്കാലമായിട്ട് ഈ ഗവൺമെന്റ് അവരോടൊപ്പമാണ് എന്ന് പറയുകയും എന്നാൽ ആ, അവരുടെ പ്രശ്നങ്ങൾ ആ, കൈകാര്യം ചെയ്യുന്ന ആ, കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഘട്ടത്തിലും ഗവൺമെന്റ് ഈ തൊഴിലാളികളോടൊപ്പം നിന്നിട്ടില്ല. ഏത് പ്രശ്നത്തിലാണ് ഗവൺമെന്റ് നിന്നിട്ടുള്ളത്? ഇപ്പോൾ ഈ മേഖലയിൽ നിയമനം കാത്തിരിക്കുന്ന ആളുകളടക്കം സർക്കാർ അവരുടെ ആനുകൂല്യങ്ങളടക്കം, പണിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡി എ അടങ്ങുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ച്, ശമ്പള പരിഷ്കരണ ആ, കമ്മീഷനെ സംബന്ധിച്ചൊക്കെ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്.
K S T P A ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷി വിഷയം പരിഹരിക്കാതെ വർഷങ്ങളോളം ശമ്പളവും അംഗീകാരവും നൽകാതെ കബളിപ്പിക്കുകയും ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ ആവശ്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുകയും ചെയ്ത സർക്കാരിനേറ്റ തിരിച്ചടിയാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K P S T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വിൻസെന്റ് ജോസഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി യു സാദത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ആർ അജി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രഞ്ജിത്ത് മാത്യു, അജിമോൻ പൗലോസ്, ജില്ലാ സെക്രട്ടറി ബിജു കുര്യൻ, ട്രഷറർ ഷിബി ശങ്കർ, നേതാക്കളായ ലാക്ടോദാസ് K V, Selina George, Eldhose V Paul, Roy Mathew, Siju Elias, Eldhose Stephen, bobbin boss തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V News.